ചട്ടി എടുത്തതിന് മേലെ വയ്ക്ക്. ആ ആ ചട്ടി വെക്ക്. ആ ഇടാ. വെള്ളം ഒഴിക്ക്. ആ ആ മതി മതി മതി. ആ ഒഴിച്ച് മതി. ആ ശരി മതി. ആ സിജു മൂടി. സിജു ഒഴിക്ക്. ആ പറ്റ പറ്റ. ഈ തിളച്ച വെള്ളത്തിൽ വാരി വാരി ഇട്. ആ വാരി ഇട് സിജു. ആ ഇനി ഇട്, വാരി വാരി എഴുതി. കഴുകിയ മുന്തിരി വാരി വാരി ഇട് സിജു കുട്ട. കഴുകിയ മുന്തിരി വാരി വാരി ഇട്. ആ കഴുകിയ മുന്തിരി സിജിക്കുട്ടി വാരി വാരി ഇട്. ആ മുന്തിരി ഒന്ന് ഇളക്കിങ്ങനെ. ആ ആ ഈ മൂടിയും കൊണ്ട് മൂടി വെക്ക് സിജു. ഇതിൽ പിടിക്ക്. ആ മൂടി വെക്ക്. തുറക്ക് സിജിക്കുട്ട. 5 മിനിറ്റായി, നമുക്ക് വാരിയെടുക്കാം. വാരി അതിലിട്ടോ. ആ അതിലിട്ടോ. 5 മിനിറ്റ് ആകാൻ പറ്റുള്ളൂ കേട്ടോ കുട്ടാ. വാരിയെടുത്തോ. വാരി നിറച്ചുകൂടി സിജിക്കുട്ടി. ആ വാരി വാരി ഇട്. എടുത്തോ. വാ കൊണ്ടുവാ. പിടിക്ക് പിടിക്ക് സിജു പിടിക്ക്. പകുതി പകുതി കൊട്ട്, പകുതി അതിൽ, പകുതി അതിൽ. ആ ഇനി ഇതിൽ പകുതി. ആ ഇനി പകുതി ഇതിൽ. സിജിക്കുട്ട ഇതിൽ കുറച്ചിട്, ഇതിൽ കുറച്ചിട്. ആ മുന്തിരി ഉണക്കാനാണ് കേട്ടോ സിജു. ഉണക്കാൻ പരത്ത് സിജു. ആ ഉണക്കാൻ പരത്ത്. ആ ഇനി അതും പരത്ത്, അതും പരത്ത്. ആ പരത്ത്. ആ ഉണങ്ങാനാണ് കേട്ടോ കുട്ടാ. സിജു മുന്തിരി ഉണക്കാണ്, മുന്തിരി ഉണക്കാൻ പരത്തിയിടുകയാണ് വെയിലത്ത്. ഇനി ഇതിൽ പരത്ത്. ആ ഞാൻ ഒപ്പം പരത്ത്, അതും പരത്ത് കേട്ടോ കുട്ടാ. പരത്ത് പരത്ത് ഇങ്ങനെ പരത്ത്. ആ എന്നിട്ട് തിന്നാ. ആ പരത്ത് പരത്ത്, ഇതും പരത്ത്, ഇതും പരത്ത് പരത്ത്. മുന്തിരിയൊക്കെ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി എടുത്ത് ബോട്ടിലാക്കി വെക്കാം. ആ സിജു എടുക്ക്, മുന്തിരിങ്ങ എടുക്ക്. ആ അതെടുക്ക് പാത്രത്തിൽ. ആ ഇതിൽ വാരിയിട്. ആ ആ ആ സിജു വാരിയിട്. ആ ആ ആ അത് വാരിയിട്. ആ സിജു വാരിയിട്, മുന്തിരിങ്ങ വാരിയിട്. ആ ആ ആ നന്നായി ഉണങ്ങിയില്ലേ സിജു കുട്ടാ മുന്തിരിങ്ങ? ആ 1 ഇഞ്ച് നീളമുണ്ട് നോക്കുതാ. സിജുവിൻ്റെ വിരലിൻ്റെ അത്ര നീളതാ, 1 ഇഞ്ച് നീളം. സിജു എന്താ ഉണക്കിയത്? മുന്തിരിങ്ങ. പറ, മുന്തിരിങ്ങ. ആ സിജു മുന്തിരിങ്ങ ഉണക്കി. നല്ല മുന്തിരിങ്ങ. ഇഷ്ടപ്പെട്ടാ? സിജു എടുത്ത് തിന്നോ? നല്ല മുന്തിരിങ്ങ സിജു കുട്ടാ. സിജു മുന്തിരിങ്ങ ഉണക്കി തിന്നാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ആണ് സിജു ഉണ്ടാക്കിയിരിക്കുന്നത്.